ഹായ് ഫ്രണ്ട്സ്, നമുക്ക് അടുത്തതായിട്ട് എന്താണ് സിറപ്സ് എന്ന് നോക്കിയാലോ. നമ്മൾ എല്ലാ എല്ലാ കുട്ടികളും ഒരു നമ്മൾ കുഞ്ഞായിരിക്കും മുതൽ തന്നെ നമ്മൾ സിറപ്സ് കുടിക്കുന്നതാണല്ലേ? അല്ല, ആരും സിറപ്പ് കുടിക്കാത്തതായിട്ട് ആരുമില്ല അല്ലേ? സിറപ്സ് നമുക്കറിയാം, എന്താ നമ്മളെല്ലാവരും സിറപ്സ് കുടിക്കുന്നതാണ്. പലതരത്തിലുള്ള സിറപ്സ് ഉണ്ട്, അറിയാലോ. വൈറ്റമിൻ സിറപ്സ് ഉണ്ട്, നമ്മൾ പീഡിയാട്രിക് പേഷ്യൻസിന് കൊടുക്കുന്ന സിറപ്സ് ഉണ്ട്, അതൊക്കെ ഫ്ലേവേർഡ് ആയിരിക്കും. അതേപോലെ നമ്മൾ നോർമലി കഴിക്കുന്ന സിറപ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് സിറപ്പ് എന്താ നോക്കാം. ഓക്കെ, ഇപ്പോൾ സിറപ്പ് എന്താണെന്ന് മാത്രമേ ഞാൻ പഠിക്കുന്നുള്ളൂ പഠിപ്പിക്കുന്നുള്ളൂ. നമുക്ക് അതിൻ്റെ ക്ലാസ് ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ കമൻറ്റിൽ പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് എന്താണ് സിറപ്പ് എന്ന് നോക്കാം. Syrup is concentrated or nearly saturated solution of sucrose in purified water. Syrup എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നെങ്കിൽ കോൺസെൻട്രേറ്റഡ് ആയിരിക്കും, അല്ലെങ്കിൽ nearly saturated solution of sucrose in purified water. സാച്ച് ഒന്നെങ്കിൽ കോൺസെൻട്രേറ്റഡ് ആയിരിക്കും, അല്ലെങ്കിൽ nearly saturated solution of sucrose in purified water. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സിറപ്പ് എന്ന് പറയുന്നത്. അതൊരു സു സുക്രോസ് ഇൻ പ്യൂരിഫൈഡ്, എന്തായാലും അതിനകത്ത് നമ്മൾ കഴിക്കുന്ന മിക്ക സിറപ്സിലും ഷുഗർ ഒരു ചെറിയൊരു മധുരം കാണുമല്ലോ അല്ലേ? അപ്പോൾ സിറപ്പ് എന്നാൽ എന്താണ്? A syrup is a concentrated or nearly saturated solution of sucrose in purified water. ഈ കോൺസെൻട്രേഷൻ ഇപ്പോൾ പറയുന്നുണ്ട്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Concentration of the the concentration of sugar is sixty six point seven percentage W by W. അതാണ് അതിൻ്റെ കോൺസെൻട്രേഷൻ. കോൺസെൻട്രേഷൻ ഏതാണ് ഷുഗറിൻ്റെ? The concentration. അപ്പോൾ നമ്മളിതിനകത്ത് ഷുഗർ ഉണ്ടെന്ന് പറഞ്ഞല്ലേ? അപ്പോൾ concentration of sugar is sixty six point seven percentage W by D W. ഈ sixty six point seven percent അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. The syrup are sweet viscous preparation ആയിരിക്കും. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, സിറപ്സ് നമുക്ക് എന്തായാലും ഒരു ചെറിയൊരു മധുരം കാണും. ചിലതിൽ ഭയങ്കര കയ്പാണെങ്കിൽ കൂടി അതിലെന്തായാലും ഒരു എന്താണ് ഷുഗറായിട്ടുള്ള സാധനം ആഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ the syrup containing medicated substance are called medicated syrup എന്നും. അപ്പോൾ സിറപ്പിനകത്ത് നമ്മൾ നോർമലി എന്താണ് സിറപ്പ് എന്ന് പറഞ്ഞാൽ എന്തെന്നാ? Syrup is a concentrated or nearly nearly saturated solution of sucrose in purified വാട്ടറിനെയാണ് നമ്മൾ സിറപ്പ് എന്ന് പറയുന്നത്. ആ സിറപ്പിനകത്ത് കണ്ടെയ്നിങ് മെഡിക്കാം മെഡിക്കൽ സബ്സ്റ്റൻസ് ഉണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന സിറപ്സിനൊക്കെ ഓരോ മെഡിക്കാമെൻറ്റ്സ് കാണും അല്ലേ? ഇപ്പോൾ ഇതിനകത്ത് തന്നെ നോക്കിക്കേ, ആംബ്രോക്സോൾ ഉണ്ട്, ഇപ്പം ഈ സിറപ്സിനകത്ത് കണ്ടില്ലേ, എന്താ ആംബ്രോക്സോളുണ്ട്, ലീവോസാൽബുട്ടാമോളുണ്ട്, ഗ്വാൻഫാൻസിനുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്തിനാ? ചുമയ്ക്ക് കൊടുക്കുന്ന സിറപ്സാണ്. നമ്മൾ ചുമയ്ക്ക് തന്നെ നമ്മൾ ഡ്രൈ കഫിന് കൊടുക്കുന്ന സിറപ്സ് ഉണ്ട്. അതേപോലെ തന്നെ എന്താ കഫം പോകാൻ എക്സ്പെക്ടറൻ്റ് സിറപ്സ് ഉണ്ട്. അതേപോലെ ഡ്രൈ കഫിന് കൊടുക്കുന്ന സിറപ്സ് വേറെയാണ്. അതേപോലെ കുട്ടികൾക്ക് കൊടുക്കുന്ന സിറപ്സൊക്കെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കാറ്റഗറീസ് ആയിട്ടുള്ള സിറപ്സാണ് നമ്മൾ ഓരോ ഇതിനും കൊടുക്കുന്നത്, അല്ലേ? അപ്പോൾ syrups containing medica medical substance are called medicated syrup എന്നും and those containing aromatic or flavoured substance are known as flavoured syrup എന്നും പറയുന്നു. അത് ഫ്ലേവേർഡ് ഉണ്ടെങ്കിൽ ഫ്ലേവേർഡ് സിറപ്സ്. നമ്മൾ കുട്ടികളുടെ സിറപ്സൊക്കെ കണ്ടിട്ടില്ലേ? ചിലപ്പോൾ ഓറഞ്ച് ഫ്ലേവർ ആയിരിക്കും, സ്ട്രോബെറി ഫ്ലേവർ ആയിരിക്കും. അങ്ങനെ ഓരോ സിറപ്സൊക്കെ പല പല ഫ്ലേവേഴ്സിലല്ലേ നമ്മൾ കഴിക്കുന്നത്. അപ്പം അങ്ങനെ ഫ്ലേവർ ഉള്ളതിന് നമ്മൾ എന്ത് പറയുന്നു? ഫ്ലേവേർഡ് സിറപ്പ് എന്നും മെഡിക്കാമെൻറ്റ്സ് ഉള്ളതിന്, അത് മരുന്ന്, നമ്മൾ ഇപ്പോൾ നമ്മൾ ചുമയ്ക്കൊക്കെ കഴിക്കുന്ന മരുന്നല്ലേ, അപ്പം ഇങ്ങനെ മരുന്ന്. അപ്പോൾ ഇതിനകത്ത് വന്ന് നോക്കിയാൽ ആംബ്രോക്സോളോ, ലീവോ സാൽബുട്ടാമോൾ, അങ്ങനെയൊക്കെയുള്ള മരുന്നുള്ള സിറപ്സിന് നമ്മൾ എന്ത് പറയുന്നു? മെഡിക്കേറ്റഡ് സിറപ്പ് എന്നും പറയുന്നു. ആ സിറപ്പിൻ്റെ ഒരു ഷോർട്ട് ഫോം കിട്ടിയില്ലേ? നമ്മളെന്താണ് സിറപ്പ് എന്ന് പഠിച്ചില്ലേ? നമ്മൾ ഇത്ര നാൾ സിറപ്പ് കഴിച്ചിട്ട് നമ്മുടെ സിറപ്പ് എന്ന് നമുക്കറിയാമായിരുന്നു? ഇല്ലല്ലോ. ഇപ്പോൾ സിറപ്പ് പഠിച്ചില്ലേ? അപ്പോൾ ഇതാണ് സിറപ്പ്. Thank you all. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.